ഇന്ന് നമ്മൾ വാ കൂട്ടിയാണ് പറയാൻ പോകുന്നത്. എന്നും പറയുന്നത് തന്നെയാണ്.
ആ, എന്നും പറയുന്നത് തന്നെയാണ്. ഞാൻ ഫസ്റ്റ് തുടങ്ങാം.
അല്ല അല്ല, ഈ നാളെ അമ്മയാണ് കേട്ടോ.
അക്ഷരം പറയുന്നത്.
ആ, ഇന്ന് നമുക്ക് തുടങ്ങാം.
ആ, തുടങ്ങാം. വാ വെച്ചിട്ടാണേ. അപ്പൊ ഞാൻ ഫസ്റ്റ് തുടങ്ങാം. വട.
വടി.
വടി.
വള.
വള. ഓക്കെ. വല.
ചീറ്റപ്പുലി.
വാ കൂട്ടിട്ടോ. ഞാൻ വല പറഞ്ഞു, നീ വേറെ ഒരെണ്ണം പറ.
വല.
വല ഞാൻ പറഞ്ഞു.
ഇല്ല, വല.
ഞാൻ പറഞ്ഞു തരാം.
നോ.
പറ.
വളം വളം.
വളം വളം അല്ല, അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ. വളം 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 അല്ല കേട്ടോ, വളം. ഇനി വെച്ചിട്ടും പറ.
വളം.
ഞാൻ നോക്കട്ടെ. വണ്ടി.
വണ്ടി. വള്ളം.
വണ്ടി.
ഇനി ദേവട്ടം പറ.
ബോട്ട്. വെള്ളം.
ആ, ദേവട്ടം വെള്ളം പറഞ്ഞേ. ഇനി വിച്ചൂട്ടം പറ.
തോണി.
വള്ളം.
വള്ളം ഞാൻ പറഞ്ഞു. ദേവട്ടം വെള്ളം പറഞ്ഞു.
മനുഷ്യൻ.
പോടാ, വാ വെച്ചിട്ട് പറ.
വല്യച്ഛൻ.
വല്യച്ഛൻ. അടുത്ത ഞാന് എന്നാ പറയാ, വരയാട്.
ചെമ്മരിയാട്.
പോടാ ചെറുക്ക.
ചെമ്മരിയാട്.
വാ കൊണ്ടാണോ ചെമ്മരിയാട്?
അത് ചാവച്ചേട്ടൻ.
ദേവൂട്ടൻ ചുമ്മാ അലമ്പുവാ. വിച്ചൂട്ടൻ പറയടാ.
വാവച്ചേട്ടാ.
ആ, എന്റെ പൊന്നു വാ, കളിക്കാൻ കൂട്ടാ. അമ്മ ചെവി പറഞ്ഞുതരും. ഇവര് കേക്കാതെ അമ്മ ചെവി പറഞ്ഞുതരും. അപ്പൊ കുഞ്ഞു പറയണേ.
ഉടി.
ഏ?
ഉടി ഉടി.
ബുഡ്ഡി അങ്ങനെയൊന്നും പറ്റത്തില്ല, മലയാളത്തിൽ തന്നെ പറയണം. വാ എന്റെ പൊന്നു വാ. കളിക്കാൻ കൂട്ടിയില്ലെന്നോ? ആരും ഇങ്ങ എഴുന്നേറ്റ് വാ. ഏ?
വല്യമ്മ.
വല്യച്ഛൻ, വല്യമ്മ. അടുത്ത ഞാന് വാളൻ പുളി.
ഇരുമ്പപ്പുളി.
ആ, ഇരുമ്പപ്പുളി. ദേവൂട്ടൻ ഇരുമ്പപ്പുളി പറഞ്ഞേ. വെച്ചിട്ടും പറ.
മടിയൻ.
പോടാ, പറ.
മടി.
ഏ?
മടിയൻ.
പിണക്കം പോയോ? പിണക്കം പോയോ? എല്ലാവരും അലമ്പി പല വഴിക്ക് പോയി. വിച്ചൂട്ടൻ അലമ്പിയിട്ട് വിച്ചൂട്ടൻ TV നല്ല ഓളിത്തി വെച്ചേക്കുവാ ഇവിടെ റെക്കോർഡ് ചെയ്യുമ്പോൾ കേൾക്കാൻ വേണ്ടിയിട്ട്. ദേവൂട്ടനാണെങ്കിൽ അവനും പിണങ്ങിപ്പോയി. അപ്പം ഞാൻ തന്നെ കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാനും കളി നിർത്തുവാണ്. എന്നാൽ എല്ലാവർക്കും ഒരു ബൈ ബൈ പറ. പിണങ്ങിപ്പോയില്ലേ? എന്നാ ബാ. ടിവിയുടെ നല്ല സൗണ്ട് കേൾക്കാം കേട്ടോ. ചെറുക്കൻ ഭയങ്കര. അവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഇവിടെ വരണം. പറ വാ കൂട്ടി പറഞ്ഞേ. ആ.
പുളി.
ഏ?
പുളി.
വാളംപുളിയോ? ആ, ഓക്കെ. ഇനി ഞാൻ എന്നാ പറയുന്നേ? വണ്ണാത്തിക്കിളി.
വണ്ണം.
വണ്ണം. ഓക്കെ.
എടാ,
വെള്ളം.
നമ്മൾ വാ അക്ഷരം കളിച്ചായിരുന്നോ?
അല്ലല്ലോ, വായില്ലല്ലോ.
അല്ല അല്ലേ? പിന്നെ ഇനി എന്നാ? വാള്.
മുറിഞ്ഞ്.
ഏ?
മുറിഞ്ഞ്.
മുറിഞ്ഞോ? എന്നത്?
കരിമുറിഞ്ഞ്.
അയ്യോ, ഞാൻ വാള് പറഞ്ഞപ്പോഴത്തേന് പറയാ കൈ മുറിഞ്ഞെന്ന്. അന്നാ ആ പാട്ടൊന്ന് പാടാവോ? എന്നാ ആരാ ഞാനാ കുറുവാന്ന് പറയാ?
അല്ല, വളർത്ത.
ഏ, വാളെടുത്ത. ആ, എന്നാ അത് പാട്.
ഇല്ല, പാടത്തില്ല.
ഞാൻ കളി സ്റ്റോപ്പ് ചെയ്യുവാ.
ഇല്ല.
എല്ലാവർക്കും ഒരു ബൈ ബൈ പറഞ്ഞേര്.
ഇല്ല, പറ.
എന്ത് നീ പറയണേ? ഇനി ഞാൻ തോറ്റു, എനിക്ക് ഒന്നും അറിയത്തില്ല. നീ പറ. നീ പറഞ്ഞാ നീ ജയിക്കും, ഞാൻ തോക്കും. അറിയത്തില്ലല്ലോ.
ചി.
ഏ?
ഇച്ചി.
ഇച്ചിയോ?
ആ.
അതെന്നാ സാധന?
ഇച്ചി.
ഇച്ചിയോ?
ആ.
അതെന്തുവാ?
ഇച്ചി.
അതെന്നതാന്ന് പറ.
ഇച്ചി.
അപ്പം നമ്മൾ ഇന്നത്തെ കളി സ്റ്റോപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.